ഇവളാണ് സൂസി. നെയ്യാറ്റിൻകര പോലീസ് സ്റ്റേഷന്റെ കാവൽ സൂസി ഏറ്റെടുത്തിട്ട് ആറു വർഷം കഴിഞ്ഞു. എവിടെ നിന്നോ വന്നതാണ്. സ്റ്റേഷനിലെത്തി പോലീസുകാർക്കും ഓഫീസർമാർക്കും പ്രിയപ്പെട്ടവളായി. പോലീസുകാരാണ് സൂസി എന്ന പേര് നൽകിയത്.
നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ ആണെങ്കിൽ സൂസി ഞങ്ങളുടെ കൂടെ ഉണ്ടാവും. പുറത്തുനിന്ന് ആരെയും കയറ്റത്തില്ല. യൂണിഫോം ഇട്ടവരെ മാത്രമേ അകത്തോട്ട് കയറ്റത്തുള്ളൂ. പുറത്തുനിന്ന് ആര് വന്നാലും സൗണ്ട് ഉണ്ടാക്കും. അപ്പോൾ തന്നെ നമുക്കറിയാൻ പറ്റും. കുരച്ചുകൊണ്ട് നിൽക്കും, പക്ഷെ ആരെയും ഉപദ്രവിച്ചിട്ടില്ല.
പോലീസുകാരുടെ ഭക്ഷണത്തിലെ ഒരു പങ്ക് സൂസിക്കുള്ളതാണ്.
ഇഷ്ടം ഉച്ചയ്ക്ക് ഊണും മീൻ കറിയാണ്. പിന്നെ വൈകുന്നേരം പൊറോട്ടയാണ് അതിന് വളരെ ഇഷ്ടപ്പെട്ടത്. പിന്നെ ഇടയ്ക്ക് ബിസ്ക്കറ്റും ബാക്കി രാവിലെ കാപ്പിയൊക്കെ കൊടുക്കാറുണ്ട്.
ലാബിനത്തിൽപ്പെട്ട സൂസി എവിടെ നിന്നെത്തിയതാണെന്ന് ആർക്കും അറിയില്ല. പോലീസ് സ്റ്റേഷനുള്ളിലെ ഹെൽപ്പ് ഡെസ്കിന് മുന്നിലാണ് കിടത്തം.
സ്റ്റേഷനകത്തോട്ടൊക്കെ കയറാറുണ്ട്. കയറിയാലും ആരും ഉപദ്രവിക്കില്ല, ഫ്രീ ആയിട്ട് അവിടെ വന്ന് കിടക്കും. പിന്നെ പരേഡ് സമയങ്ങളിൽ, ഞങ്ങളുടെ വെള്ളിയാഴ്ച പരേഡ് സമയങ്ങളിൽ ആ പരേഡ് വളരെ നല്ല രീതിയിൽ വന്ന് വീക്ഷിക്കാറുണ്ട്. അവിടെ തന്നെ കാണും, പരേഡ് ചെയ്യുന്ന സമയത്തൊക്കെ അവിടെ തന്നെ കാണും.
പോലീസ് സ്റ്റേഷനിലെ തൊണ്ടി വാഹനങ്ങൾക്കും കാവൽ സൂസി തന്നെ.
വാ ടി, വാ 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 വാ.
നെയ്യാറ്റിൻകരയിൽ മാറി മാറി ഡ്യൂട്ടിക്കെത്തുന്ന പോലീസുകാർക്കൊക്കെ സൂസി പ്രിയപ്പെട്ടവളാണ്. പ്രേംശശിക്കൊപ്പം T S Harikrishna, Mathrubhumi news, Thiruvananthapuram.